ഹലോ, അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് തുടക്കക്കാർക്ക് പോലെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കോളർ നെക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു കോളർ ചെയ്യണമെങ്കിൽ സിമ്പിളാണ് കേട്ടോ. സാധാരണ നമ്മൾ കോളർ ചെയ്യുമ്പോൾ നമുക്കതൊരു പണിയായിട്ട് തോന്നും. പക്ഷേ ഈ ഒരു കോളർ ചെയ്യാൻ എത്ര അറിയാത്തവർക്ക് ചെയ്യാൻ എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കോളറാണ് കേട്ടോ. മാത്രമല്ല ഈ ഒരു കോളറിൽ ഡ്രസ്സ് തയ്ച്ചാൽ തന്നെ നല്ല ഭംഗിയുമാണ്. അപ്പോൾ ഞാൻ നോർമലി അളവെടുക്കുന്ന പോലെ എല്ലാം അളവെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഷോൾഡറിൻ്റെ അളവെടുക്കുമ്പോൾ നമ്മൾ സാധാരണ എടുക്കുന്നതിൽ ഒരു അര ഇഞ്ച് കൂട്ടിയിട്ടെടുക്കണം, കാരണം കോളർ തയ്ക്കുന്നതാണ്. അപ്പോൾ ഞാൻ A ആയിരുന്നു സാധാരണ ഷോൾഡർ എടുക്കൽ. ഇപ്പോൾ അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് കൂട്ടി 7.5 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇനി നെക്ക് അടയാളപ്പെടുത്തിക്കോ. നെക്കിൻ്റെ വിടുത്തെടുക്കുന്നത് ഞാൻ 3.25 3, 3.5, 3.25. നിങ്ങൾക്ക് എത്രയാണ് സാധാരണ നെക്കിൻ്റെ വിടുത്തെടുക്കുന്നത് അത്ര നമുക്ക് എടുത്തു കൊടുക്കാം. ഞാനിപ്പോൾ 3.25 വിടുത്തെടുത്ത് കൊടുക്കുന്നത്. ഇനി നെക്കിൻ്റെ ഇറക്കം എടുത്ത് കൊടുക്കുന്നത് 9 ഇഞ്ചാണ് കേട്ടോ. 9 ഇഞ്ച് അല്ലെ 9.5 ഇഞ്ച് മാക്സിമം അത്ര എടുക്കാം. അപ്പം നമ്മൾ വിചാരിക്കും നല്ലോണം ഇറങ്ങി കിടക്കില്ലേ 9 ഇഞ്ച് നെക്കൊക്കെ എടുത്ത്, അങ്ങനത്തെ പ്രശ്നമൊന്നും വരില്ല കേട്ടോ. ഇത് കാരണം രണ്ട് സൈഡിൽ പടിയൊക്കെ വരുമ്പോൾ നമുക്ക് കവറായിട്ട് തന്നെ പോകും. അധികം നമുക്ക് ഇറങ്ങിയിട്ടൊന്നും നിൽക്കില്ല. കാരണം ബാക്കിൽ നമ്മൾ നെക്ക് എടുക്കുന്നില്ല. അപ്പോൾ നമ്മൾ കഴുത്ത് പോകണമെങ്കിലൊക്കെ കുറച്ച് ഇറക്കിയിട്ട് വേണം നമ്മൾ ഇതേപോലെ ഫ്രണ്ടിലെ നെക്ക് എടുക്കാൻ. ഞാനിപ്പോൾ 9 ഇഞ്ചാണ് ഫ്രണ്ടിലെ നെക്ക് ഇറക്കി എടുക്കുന്നത്. എന്നിട്ട് അവിടുന്ന് ഒരു അര ഇഞ്ച് ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ എൻ്റെ ടാപ്പ് അവിടെ ഡാമേജ് ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ എടുത്തു കൊടുത്തത്. ഞാൻ അര ഇഞ്ച് മാത്രമാണ് കേട്ടോ അവിടെ എടുത്തു കൊടുത്തത്, 1 ഇഞ്ചല്ല കേട്ടോ. എന്നിട്ട് ഇതാ ഈ അര ഇഞ്ച് എടുത്തെടുത്തുനിന്ന് ഇതാ ഇതേപോലെ എന്നാൽ നെക്കിൻ്റെ വിടുത്തിൻ്റെ അവിടെ ഇതേപോലെ വരച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഫ്രണ്ടിലെയും ബാക്കിലെ പീസും ഒന്നിച്ച് വെച്ചതാണ്. അപ്പം ഞാൻ ബാക്കിലെ പീസും മാറ്റി കൊടുത്തിട്ട് ഫ്രണ്ടിലെ നെക്ക് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെ അര ഇഞ്ച് വെച്ചെടുത്തത് മുകളിലേക്ക് ഇത് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് പീസ് ഒന്നിച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ എന്തായാലും കോളർ നെക്ക് തയ്ക്കുന്ന ഡ്രസ്സിൽ എന്തായാലും നമ്മൾ ഷോൾഡർ സ്ലോപ്പ് ചെയ്ത് കൊടുക്കണം. അര ഇഞ്ച് അല്ലെങ്കിൽ മുക്കാൽ ഇഞ്ച് എന്തായാലും നമ്മൾ സ്ലോപ്പ് ചെയ്ത് കൊടുക്കും. ഞാനിപ്പോൾ അര ഇഞ്ച് വെച്ചിട്ട് ഇതേപോലെ ഷോൾഡർ സ്ലോപ്പ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഫ്രണ്ടിലെ പീസ് മാറ്റിയതിന് ശേഷം ബാക്കിലെ നെക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ബാക്കിലെ നെക്കിൽ ഞാൻ ഫസ്റ്റ് നെക്കിൻ്റെ വിടുത്ത് 3.25 ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ബാക്കിലെ നെക്കിൻ്റെ ഇറക്കം എടുക്കുന്നത് അര ഇഞ്ച് മാത്രമാണ്. നമ്മൾ കോളർ തയ്ക്കുന്നത് ഡ്രസ്സിലധികം നമ്മൾ ബാക്ക് നെക്ക് തയ്ക്കുന്നേരം ഒന്നെങ്കിൽ അര ഇഞ്ച് അല്ലെങ്കിൽ മുക്കാൽ ഇഞ്ച് അത്രേ നമ്മൾ ഇറക്കേണ്ട ആവശ്യമുള്ളൂ. ഞാൻ ഇവിടെ അര ഇഞ്ച് ഇറക്കി ഇതേപോലെ മാർക്ക് ചെയ്യുന്നുള്ളൂ. എന്നിട്ട് അവിടെ നിന്ന് കെർവ് ഷേപ്പിൽ ഇതേപോലെ വരച്ചു കൊടുക്കുകയാണ്. എന്നിട്ടിപ്പം നമ്മൾ വരച്ചെടുത്ത് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഇതെങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ബാക്ക് പീസിൻ്റെ നല്ല വശം ഇതേപോലെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഫ്രണ്ട് പീസിൻ്റെ നല്ല വശം വെക്കുക. എന്നിട്ട് അതിൻ്റെ ഷോൾഡർ തമ്മിൽ ഇതേപോലെ വെച്ചതിന് ശേഷം ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കുക. രണ്ട് ഷോൾഡർ നമുക്ക് ജോയിൻ ചെയ്തെടുത്തിട്ട് വരാം. ഷോൾഡർ തയ്ക്കുമ്പോൾ നമ്മൾ അര ഇഞ്ച് വെച്ചിട്ട് ഇതേപോലെ തയ്ച്ചെടുത്താൽ മതി. ഞാൻ ഒരു ഷോൾഡർ തയ്ച്ചെടുത്തിട്ടുണ്ട്. രണ്ട് സ്റ്റിച്ച് എന്തായാലും കൊടുക്കണം കേട്ടോ ഷോൾഡറൊക്കെ തയ്ക്കുമ്പോൾ. ഇതേപോലെ ഷോൾഡർ തയ്ച്ചെടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിതിൻ്റെ അളവെടുക്കാം. അപ്പോൾ നെക്കിൻ്റെ അളവെടുക്കുമ്പോൾ നമ്മൾ ഇതാ അവിടുന്ന് 2 ഇഞ്ച് കൂടുതൽ എടുത്തതിന് ശേഷം ചുറ്റോട് വരുന്ന അളവ് നമുക്ക് നോക്കാം. ഇപ്പോൾ 29 ഇഞ്ചാണ് വരുന്നത്, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നെക്കിൽ നമ്മൾ 9 ഇഞ്ച് എടുത്തതിൽ നിന്ന് കൂടുതൽ 2 ഇഞ്ച് കൂടുതൽ എടുത്തതിന് ശേഷം റൗണ്ടായിട്ടുള്ള അളവാണ് എടുക്കേണ്ടത്. അപ്പോൾ 29 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിന് കണക്കാക്കി 29 ഇഞ്ച് നീളത്തിലും 3 ഇഞ്ച് വീതിയിലുള്ള ഒരു പീസ് എടുത്തിട്ടുണ്ട്. അതേപോലെ ക്യാൻവാസും സെയിം അളവിൽ തന്നെയുള്ള ക്യാൻവാസും എടുത്തിട്ടുണ്ട്. നമുക്കിത് ക്യാൻവാസ് ഇല്ലാതെ നമുക്ക് തയ്ക്കാം. ഇപ്പം നമുക്ക് perfect ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ ക്യാൻവാസ് ഉപയോഗിക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതേപോലെ ക്യാൻവാസിൻ്റെ മുകളിൽ ഇതാ ഇതേപോലെ വെച്ചതിന് ശേഷം ഇതൊന്ന് അയൺ ചെയ്തെടുക്കാം. സാധാരണ കോളർ തയ്ക്കുന്ന പോലെ ഇതിന് കൃത്യമായിട്ടുള്ള അളവെടുക്കണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമ്മൾ നെക്ക് അടയാളപ്പെടുത്തില്ലേ, അതിനേക്കാളും നമ്മൾ 2 ഇഞ്ചോ അതിൽ കൂടുതലായാലും പ്രശ്നമില്ല. അപ്പം നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഇതിൻ്റെ അളവെല്ലാം എടുത്ത് ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ അയൺ ചെയ്തതിന് ശേഷം ഇതിന് എക്സ്ട്രാ വന്ന ക്യാൻവാസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഇതേപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അതിന് ശേഷം ഇതാ ഇതിനെ നേരെ പകുതിയായി രണ്ടായിട്ട് ഇതാ ഇതേപോലെ മടക്കിയെടുക്കാം. എന്നിട്ടൊന്ന് അയൺ ചെയ്തെടുത്താൽ ഇത് നല്ല perfect ആയിട്ട് തന്നെ നിൽക്കും. ഇങ്ങനെ അയൺ ചെയ്തെടുക്കുന്നില്ലെങ്കിൽ അവിടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താലും മതിയാവും. രണ്ടാക്കി മടക്കിയിട്ട് അത് പിന്നീട് അയച്ച് കളയേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ അയൺ ചെയ്തെടുക്കാം. എന്നിട്ട് ഈ നെക്കിൻ്റെ ഈ ഒരു കോണ് വരുന്ന ഭാഗത്ത് ഒരു അര ഇഞ്ച് വെച്ചിട്ട് നമുക്ക് കട്ടിട്ട് കൊടുക്കണം. അര ഇഞ്ച് വെച്ച് കട്ടിട്ട് കൊടുത്താൽ മതി, അതിൽ കൂടുതൽ കട്ടിടണ്ട കേട്ടോ. ഇനി കോളർ ജോയിൻ ചെയ്യുമ്പോൾ നമ്മൾ ഡ്രസ്സിൻ്റെ നല്ല വശത്ത് വെച്ചിട്ട് വേണം കോളർ ജോയിൻ ചെയ്യാൻ. ഇത് ഇതേപോലെ മറിച്ചിട്ടതിന് ശേഷം നല്ല വശത്ത് ഈ കട്ട് വരുന്ന ഭാഗത്ത് ഈ ഒരു പീസ് വെക്കുക. 1 ഇഞ്ച് ഇതേപോലെ വെച്ചതിന് ശേഷം നമുക്ക് തയ്ച്ച് വരാം. നമ്മൾ 2 ഇഞ്ചാണ് തയ്യൽ തുമ്പായിട്ട് എക്സ്ട്രാ കൊടുത്തത് കോളറക്ക്. അപ്പോൾ 1 ഇഞ്ച് ഒരു ഭാഗത്ത് 1 ഇഞ്ച് ഒരു ഭാഗത്താണ് വരിക. അപ്പോൾ ഇതാ ഇതേപോലെ 1 ഇഞ്ച് വെച്ചതിന് ശേഷം നമ്മൾ കട്ട് കൊടുത്തതിൻ്റെ സ്റ്റാർട്ടിങ് വെച്ചിട്ട് വേണം നമ്മൾ തയ്ച്ച് വരാൻ. ഒരു 1/4 ഇഞ്ചോ അല്ലെ അര ഇഞ്ചോ വെച്ചിട്ട് ഇത് ഇതേപോലെ വെച്ച് നമുക്ക് തയ്ച്ച് വരാം. ഇങ്ങനെ തയ്ച്ച് വരുമ്പോൾ നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ എത്തുമ്പോൾ ബാക്കിലെ പീസിലേക്ക് കിടക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഇതേപോലെ സ്ട്രൈറ്റായിട്ട് പിടിച്ച് തയ്ക്കാൻ പറ്റാതെ വരും ചിലവർക്ക്. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു കട്ടിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഇതാ ഇതേപോലെ എനിക്കിപ്പോൾ സ്ട്രൈറ്റായിട്ട് തന്നെ തയ്ക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതേപോലെ ഞാൻ തയ്ച്ചിട്ട് താവ് വരെ വരികയാണ്. ഇതേപോലെ സ്ട്രൈറ്റായിട്ട് തയ്ച്ച് വരാം. അപ്പോൾ തയ്ച്ച് കഴിഞ്ഞാൽ ഇതേപോലെയാണ് കിട്ടുക. ഇനി നമുക്ക് നെക്കിനൊന്ന് ഇതേപോലെ ഒന്ന് ലെവൽ ചെയ്ത് വെച്ച് കൊടുക്കാം. കണ്ടോ, ഇതേപോലെ വെച്ചതിന് ശേഷം ഇതാ താവിൽ ഇത് കണ്ടോ രണ്ട് ഭാഗത്ത് ഓരോ ഇഞ്ച് വന്നിട്ടുണ്ട്. അതിനുശേഷം ഒരു പീസ് ഉള്ളിലേക്ക് എടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ മറ്റേ പീസും വെച്ച് കൊടുക്കാം. ഇതാ നോക്കിക്കോ, ഒരു പീസ് ഉള്ളിലേക്ക് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ മറ്റേ പീസും വെച്ചതിന് ശേഷം ഇതാ ഇവിടെ നമുക്ക് താല് ഒരു സ്റ്റിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് റൗണ്ടായിട്ട് പതിച്ച് തയ്ച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ പതിച്ച് തയ്ച്ച് കൊടുക്കുന്നില്ലെങ്കിൽ നാവ് വരുന്ന അവിടെ മാത്രം നമുക്ക് സ്റ്റിച്ചിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ റൗണ്ടായിട്ട് തന്നെ ഇതേപോലെ പതിച്ച് തയ്ച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ഇങ്ങനെ തയ്ക്കുമ്പോൾ നല്ല perfect ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഈ ഒരു നമ്മൾ പിന്നെ കോളർ വെച്ചിട്ടില്ല, അത് നമുക്ക് ഡ്രസ്സിന് മാച്ചായ വേറെ കളറിലോ അല്ലെങ്കിൽ വേറെ ഡിസൈനിലെല്ലാം വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇതാ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. തുടക്കക്കാർക്ക് പോലും നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കോളറാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.